അമേരിക്കൻ വിപണിയിലെ ഉയർന്ന വിലക്കയറ്റവും പലചരക്ക് സാധനങ്ങളുടെയും ഭക്ഷ്യവസ്തുക്കളുടെയും ക്രമാതീതമായ വിലവർധനവും നിയന്ത്രിക്കുന്നതിനായി U S President Donald Trump ഭരണകൂടം ഒരു സുപ്രധാന നയപരമായ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾക്കും ഏർപ്പെടുത്തിയിരുന്ന ഉയർന്ന ഇറക്കുമതി താരിഫുകൾ പിൻവലിച്ചുകൊണ്ട് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചു. രാജ്യത്തെ പണപ്പെരുപ്പ നിരക്ക് കുറയ്ക്കുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. ഈ തീരുമാനം ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളുടെ സാമ്പത്തിക രംഗത്തിന് വലിയ ഉത്തേജനമാകും. ഇറക്കുമതി താരിഫ് കുറയ്ക്കുന്നതിലൂടെ വിദേശത്തു നിന്നുള്ള സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് യു എസ് വിപണിയിൽ എത്തുന്നു. ഇത് രാജ്യത്തെ ആഭ്യന്തര വിലകളെ താഴോട്ട് കൊണ്ടുവരാൻ സഹായിക്കുകയും അതുവഴി മൊത്തത്തിലുള്ള പണപ്പെരുപ്പം കുറയ്ക്കുന്നതിലൂടെ സാധാരണ ഉപഭോക്താക്കൾക്ക് നേരിട്ടുള്ള ആശ്വാസം നൽകുകയും ചെയ്യും. കൂടാതെ താരിഫ് കുറയ്ക്കുന്ന നടപടിയിലൂടെ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാകുന്നതോടെ വരാനിരിക്കുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പുകളിൽ ഭരണകൂടത്തിന് അനുകൂലമായ പൊതുജനാഭിപ്രായം സൃഷ്ടിക്കാനും ഈ സാമ്പത്തിക നീക്കം ലക്ഷ്യമിടുന്നു. ആകെ ഇരുന്നൂറ്റി അൻപത്തിനാല് ഉൽപ്പന്നങ്ങൾക്കാണ് ട്രംപ് ഭരണകൂടം താരിഫ് ഇളവ് പ്രഖ്യാപിച്ചത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കാർഷിക ഇനങ്ങളും സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കളും ഉൾപ്പെടുന്നു. കാപ്പി, തേയില, ഉണക്കിയ പഴങ്ങൾ, പരിപ്പുവർഗ്ഗങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പഴച്ചാറുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരുന്ന ഇറക്കുമതി താരിഫുകളാണ് റദ്ദാക്കിയത്. ട്രംപ് ഭരണകൂടത്തിന്റെ ഇതേ താരിഫ് പുനഃപരിശോധനാ തീരുമാനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് യു എസ് നേരത്തെ അൻപത് ശതമാനം വരെ ഉയർന്ന താരിഫ് നികുതികൾ ചുമത്തിയിരുന്നു. ഇളവ് അനുവദിക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത്തിനാല് ഉൽപ്പന്നങ്ങളിൽ വലിയൊരു പങ്കും ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നവയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏപ്രിലിൽ ഇന്ത്യക്ക് മേൽ യു എസ് ചുമത്തിയ ഉയർന്ന നികുതിയിൽ കാര്യമായ ഇളവ് ലഭിച്ചേക്കും. Global Trade Research Initiative report അനുസരിച്ച് താരിഫ് ഇളവ് ലഭിച്ച ഉൽപ്പന്നങ്ങളിൽ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി ഇനങ്ങളെ വിവിധ വിഭാഗങ്ങളായി തിരിക്കാം. ഒന്നാമത്തത് സുഗന്ധവ്യഞ്ജനങ്ങൾ. അവയിൽ കുരുമുളക്, ക്യാപ്സിക്കം, ഇഞ്ചി, മഞ്ഞൾ, കറി സുഗന്ധവ്യഞ്ജനങ്ങൾ, ജീരകവിത്തുകൾ, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ ഉൾപ്പെടുന്നു. രണ്ടാമത്തത് പാനീയങ്ങളാണ്. അവയിൽ ചായ, കാപ്പി, കൊക്കോ ബീൻസ് എന്നിവയാണ് ഉൾപ്പെടുന്നത്. മൂന്ന്, പരിപ്പ് വർഗ്ഗങ്ങൾ. അവയിൽ കശുവണ്ടിയാണുള്ളത്. നാലാമത്തത് പഴവർഗ്ഗങ്ങളും അനുബന്ധ ഉൽപ്പന്നങ്ങളും. അവയിൽ തക്കാളി, സിട്രസ് പഴങ്ങൾ, തണ്ണിമത്തൻ, വാഴപ്പഴം, പഴ ഉൽപ്പന്നങ്ങൾ, വിവിധ പഴച്ചാറുകൾ എന്നിവയാണ്. നേരത്തെ തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, കശുവണ്ടി തുടങ്ങിയ ഇന്ത്യൻ കയറ്റുമതികളെയാണ് ഉയർന്ന താരിഫ് നിരക്ക് ഏറ്റവും കൂടുതൽ ബാധിച്ചിരുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഇപ്പോൾ ലഭിക്കുന്ന താരിഫ് ഇളവ് ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് ഒരു പുതിയ വാതിൽ തുറക്കുക തന്നെ ചെയ്യും. ഉയർന്ന താരിഫ് പ്രഖ്യാപനത്തിന് ശേഷം യു എസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അഞ്ച് പോയിന്റ് നാല് മൂന്ന് ബില്യൺ ഡോളറായിരുന്ന കയറ്റുമതിയുടെ മൂല്യം താരിഫ് വർധവിന് ശേഷം സെപ്റ്റംബറിൽ മാത്രം ഏകദേശം പന്ത്രണ്ട് ശതമാനം കുറഞ്ഞു.
മാസങ്ങൾ നീണ്ട ഈ ഇടിവിന് ശേഷം താരിഫ് പിൻവലിക്കാനുള്ള പുതിയ നീക്കം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് വലിയ ഉണർവ് നൽകും. താരിഫ് കുറയുന്നതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത ലഭിക്കുകയും ഇത് കയറ്റുമതിയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിന് വലിയ ഉണർവ് നൽകും. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം മെച്ചപ്പെടുത്താൻ ഈ തീരുമാനം നിർണായക പങ്കുവഹിക്കും. ഇന്ത്യൻ കാർഷിക മേഖല, പ്രത്യേകിച്ച് സുഗന്ധവ്യഞ്ജന കയറ്റുമതിക്കാർ, ഉണക്കിയ പഴങ്ങളുടെ നിർമ്മാതാക്കൾ എന്നിവർക്ക് ഈ തീരുമാനത്തിലൂടെ വലിയ ലാഭം നേടാനും കഴിയും. യു എസിലെ ഉപഭോക്താക്കൾക്ക് ഇനി കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലഭ്യമാവുകയും ചെയ്യും.